ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. യോബിന്റെ പുസ്തകം മുപ്പത്തേഴാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്നാമത്തെ തിരുവചനത്തെ ആധാരമാക്കി കർത്താവ് നമ്മോട് ഇടപെടുകയാണ്. ഇപ്പോൾ ആകാശത്തിൽ വെളിച്ചം ശോഭിക്കുന്നത് കാണുന്നില്ല എങ്കിലും കാറ്റ് കടന്ന് അതിനെ തെളിവാക്കുന്നു. ആകാശത്തിൽ വെളിച്ചമുണ്ട്, പക്ഷേ ആ വെളിച്ചത്തെ മറയ്ക്കുന്ന ഒരു കാർമേഘ പടലം. ഈ കാർമേഘ പടലം മൂലം ആകാശത്തിൽ തെളിവായി നിൽക്കുന്ന, തെളിഞ്ഞു നിൽക്കുന്ന വെളിച്ചം അത് കാണാൻ കഴിയാതെ മൂടപ്പെട്ട അനുഭവം. ഇതിന് സമാനമായിട്ടായിരിക്കാം ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ നാം നേരിടുന്ന പ്രതിസന്ധികൾ. നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയാതെ, തെളിവായി കാണാൻ കഴിയാതെ, നന്മകളെ മൂടിയിരിക്കുന്ന, അനുഗ്രഹങ്ങളെ മൂടിയിരിക്കുന്ന ഏത് പ്രതിസന്ധികളെയും മാറ്റുവാൻ ദൈവത്തിന്റെ കരമുണ്ട് എന്ന് നമ്മെ ധൈര്യപ്പെടുത്തുകയാണ്. പ്രാർത്ഥിക്കുന്ന ദൈവഭക്തനെ, നിങ്ങൾ കടന്നു പോകുന്ന ഏത് പ്രതികൂലങ്ങളും ദൈവത്തിന്റെ അത്ഭുതകരത്താൽ വെളിവാക്കി തരുവാൻ, നേരെയാക്കി തരുവാൻ അവൻ ശക്തനാ. ഒരുപക്ഷെ നിങ്ങളുടെ തലമുറയുടെ ഭാവി തെളിവാകാതെ വണ്ണം മൂടപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഉപജീവന മാർഗങ്ങളിൽ പ്രതികൂലങ്ങളാകുന്ന കാർമേഘ പടലങ്ങളാൽ നിങ്ങളെ അസ്വസ്ഥരാക്കുകയാണ്. നിങ്ങളുടെ ബിസിനസിന്റെ സംരംഭങ്ങൾ തെളിവാകാതെ, മുന്നേറാൻ കഴിയാതെ അടയ്ക്കപ്പെട്ടതുപോലെ കാർമേഘം മൂടിക്കിടക്കുകയാണ്. നിങ്ങളുടെ നന്മകൾ വെളിവാകാതെ വണ്ണം, തെളിവായി വരാതെ വണ്ണം കുരുങ്ങിക്കിടക്കുന്നത് പോലെ മൂടപ്പെട്ട് കിടക്കുകയാണ്. ദൈവത്തിന്റെ തിരുവചനം എന്ന് പറയുന്നു, ആകാശത്തിൽ തെളിവായി നിൽക്കുന്ന വെളിച്ചം അത് നിന്നിലേക്ക് വരാതെ വണ്ണം തടയപ്പെട്ടിരിക്കുന്ന കാർമേഘ പടലങ്ങളെ മാറ്റുവാൻ ദൈവത്തിന്റെ അത്ഭുതകരത്തിന് കഴിവുണ്ട്. ദൈവം തന്റെ ഭക്തന്മാർക്ക് വേണ്ടി അത് ചെയ്യും. തന്നെ കാത്തിരിക്കുന്ന ഒരുവനും ലജ്ജിച്ചു പോകാതെ വണ്ണം, അവന്റെ മുഖത്തേക്ക് നോക്കിയവർ ലജ്ജിച്ചു പോകാതെ അവരുടെ മുഖത്തെ പ്രശോഭിപ്പിക്കുവാൻ ദൈവത്തിന്റെ കരം തന്റെ ഭക്തന്മാർക്ക് വേണ്ടി ഉണ്ട്. അവൻ ഒരു കാറ്റടുപ്പിച്ചിട്ട് മൂടപ്പെട്ട് കിടന്ന വെളിച്ചത്തെ, ആകാശത്തിൽ തെളിവായി നിൽക്കുന്ന വെളിച്ചത്തെ മൂടിയ കാർമേഘ പടലങ്ങളെ അവനൊരു കാറ്റടിപ്പിച്ച് ദൂരെ മാറ്റിയിട്ട് നിന്റെ ജീവിത യാത്രയിൽ അനുകൂലമായ നിലവാരത്തിൽ വെളിച്ചത്തെ പകരുവാൻ ഇസ്രായേൽ മക്കൾക്ക് മരുഭൂമിയിൽ പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിതൂണുമായി നിന്നതുപോലെ ദൈവം തന്റെ ഭക്തന്മാർക്ക് വേണ്ടി വഴി തുറക്കുന്നു. ഏതൊക്കെ മണ്ഡലത്തിൽ നിങ്ങൾ ഭാരപ്പെട്ടോ, ഏതൊക്കെ പ്രതിസന്ധികൾ നിങ്ങൾ നിരാശരായോ, ഏതൊക്കെ മണ്ഡലങ്ങൾ നിങ്ങൾ ലക്ഷ്യം തെറ്റിപ്പോയോ, നിങ്ങളുടെ യാത്രയിൽ വെളിച്ചമില്ലാതെ, ലക്ഷ്യമില്ലാതെ ദിശ തെറ്റിച്ചു പോകളഞ്ഞ എല്ലാ ഇരുട്ടിന്റെ വ്യാപാരങ്ങളെയും എല്ലാ കാർമേഘ പഠനങ്ങളെയും മാറ്റി ദൈവം അത്ഭുതകരമായ വെളിച്ചം പകർന്ന് അവന്റെ കാറ്റ് നിങ്ങളെ ലക്ഷ്യത്തിലെത്തിക്കുന്ന ദൈവപ്രവൃത്തി കർത്താവ് ചെയ്യും. അതുകൊണ്ട് വിശ്വാസത്തോടെ തിരുവചനം ഏറ്റെടുക്കുക, ദൈവ തിരുമുഖത്തേക്ക് നോക്കാം. God bless you all.